ഹായ്, നമസ്കാരം. ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് യുണീക്ക് തോട്ട്സ് ആൻഡ് യുണീക്ക് ബുക്സിൽ ഞാനൊരു book review വുമായിട്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ഒരു വേറൊരു ചാനലുണ്ട് വാസ്തുഗ്രഹം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ വാസ്തു എന്ന സബ്ജക്റ്റിനെ ഡീൽ ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് book review എന്ന രീതിയിൽ വളരെ സീരിയസ് ആയിട്ട് ഒരു വീഡിയോ ഇടാൻ പറ്റാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. പക്ഷേ ഞാനത് ഒരുപാട് ബുക്കിനി review ചെയ്യാനായിട്ട് ഒരുപാട് ബുക്കുകൾ പെൻഡിങ് കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഓരോന്നായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ഞാൻ ഇന്ന് സെലക്ട് ചെയ്ത ബുക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ നിങ്ങളിപ്പോൾ പലപ്പോഴും എല്ലാവർക്കും അറിയാം ai എന്ന് പറഞ്ഞ ടെക്നോളജിയുടെ ഇമ്പാക്റ്റ് എന്താണ്, ഇപ്പോൾ എങ്ങനെയാണ് നമ്മളെ ലൈഫിനെ അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്, അത് എങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കും, എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഡിസ്കഷൻ നടക്കുന്നു. ഇപ്പോൾ തന്നെ അറിയാം, നിങ്ങൾ തന്നെ സംസാരിക്കാതെ നിങ്ങൾ തന്നെ വന്നിരുന്ന് നിങ്ങളുടെ ശബ്ദത്തിൽ സംസാരിക്കുന്ന രീതിയിൽ വേറൊരാളൊരു വീഡിയോ ഉണ്ടാക്കിയിടാൻ ഇടുന്നൊരവസ്ഥ വരെ ഇതെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ പ്രൈവസിയിലേക്ക് നുഴഞ്ഞു കയറുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാൽ ദോഷങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു അപ്പോൾ ഇതിന് ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കാൻ പോകുന്നത് പ്രതിപാദിക്കുന്ന ഒരു മനോഹരമായൊരു പുസ്തകമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Our next reality എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഈ our next reality ഇത് എഴുതിയിരിക്കുന്നത് ആൽവിൻ ഡബ്ല്യു ഗ്രേലിൻ, ലോയിസ് റോസൻബർഗ്, ഇങ്ങനെ രണ്ട് പേരാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഫോർവേഡ് ചെയ്തിരിക്കുന്ന നീൽ സ്റ്റീഫൻസൺ എന്ന് പറഞ്ഞിട്ടൊരു ഓതർ, അതായത് നമ്മളെ സ്നോ ക്രാഷ് എന്നൊക്കെ പറഞ്ഞ ബുക്കുകൾ എഴുതിയിട്ടുള്ള ഒരു ഓതറാണ്. അദ്ദേഹമാണ് ഇത് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. അത് ബെസ്റ്റ് സെല്ലിംഗ് ഓതറാണ് ഈ നീൽ സ്റ്റീഫൻസൺ. അദ്ദേഹത്തിൻ്റെ ഫോർവേഡോടുകൂടി വന്നിരിക്കുന്ന ഒരു ബുക്കാണിത്. അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹം വളരെ ഒപ്റ്റിമിസത്തോടു കൂടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എ ഐയും എക്സ് ആറും പവർഫുൾ ടൂൾസാണ്, അത് നമ്മുടെ ഹ്യൂമൻ ഇൻ്റലിജൻസിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ടെക്നോളജികളായതുകൊണ്ട് അത് ഒരുപാട് നമ്മുടെ ഇൻഡസ്ട്രീസിലൊക്കെ ഒരുപാട് റെവല്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതിയെ വളരെ വേഗത്തിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഇതിനകത്ത് ഈ എ ടെക്നോളജി നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഒരു ഒരു കോഷൻ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം രണ്ട് ഇപ്പോൾ ഗ്രേ ഗ്രേലിൻ എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഒപ്റ്റിമിസത്തോടു കൂടി ഇതിനെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുന്നത്. അപ്പോൾ അതിന് അത് ഹ്യൂമൻ ഇൻ്റ റെവല്യൂഷൻ ഇൻഡസ്ട്രി എന്നൊക്കെ അദ്ദേഹം പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
അപ്പം പക്ഷേ റോസൻബർഗ് എന്ന് പറയുന്ന ആൾ കൂടുതൽ കോഷൻ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള പൊട്ടൻഷ്യൽ റിസ്ക് എന്തൊക്കെയാണ്, അത് എത്തിക്കൽ ഡൈലമാസ്, ഇത് എത്തിക്കലാണോ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരാളുടെ പ്രൈവസിയിലേക്കൊക്കെ കയറി കമൻറ്റ് ചെയ്യുന്ന ലെവലിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഇരുന്ന് പാടിയിട്ട് അത് പ്രശസ്ത ഗായകൻ പാടുന്ന രീതിയിലാക്കി മാറ്റുക എന്നൊക്കെ പറയുന്ന ഒരു എത്തിക്കൽ ഒരുപാട് എത്തിക്കൽ ഡൈലമാസ് ഇത് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഇത് ഭാവിയിൽ ഡീൽ ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. പിന്നെ അതുപോലെ പ്രൈവസി കൺസേൺസ്, സാധാരണ നമുക്ക് നമ്മുടെ പ്രൈവസിയിലേക്ക് ഒരാൾക്ക് പെട്ടെന്ന് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഇതെല്ലാം ഇതിനകത്ത് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് ഇതിനെ ഒരു കോഷനായിട്ടും കാണണമെന്നാണ് ഇപ്പോൾ ഈ റോസൻബർഗ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അപ്പം പിന്നെ ഇതിനകത്ത് മെയിൻ തീം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്യൂച്ചറാണ്. എ ഐയുടെയും എക്സ് ആറിൻ്റെയും ഫ്യൂച്ചർ എങ്ങനെയാണ്, അത് എങ്ങനെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷനെ റീഷേപ്പ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിനെ റീഷേപ്പ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ റീച്ച്, അതുപോലെ തന്നെ എല്ലാ മേഖലകളും വർക്ക് ചെയ്യുന്ന എല്ലാ മേഖലകളെയും ഇതെങ്ങനെയാണ് റീഷേപ്പ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ. ഒന്നാമത്തെ ഒരു ഇതിലൊരു കീ ടേക്ക് എന്ന് പറയുന്നത് അതാണ്. രണ്ടാമത് ഇതിനകത്ത് നമുക്കൊരു A G A I world, post A G I world, artificial intelligence world എന്നാണ് പറയുന്നത്. അപ്പം ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് വേൾഡ്, അപ്പം അത് എങ്ങനെയാണ് ai ഹ്യൂമൻ ഇൻ്റലിജൻസിനെ സർപ്പാസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ എഫക്റ്റ് എന്ന് ഡീൽ ചെയ്യുന്നതിന് കൃത്യമായിട്ട് ഇതിനകത്ത് പറയ സമ്മറിയിൽ പറയുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു തീരുമാനമെടുക്കുന്നതിനെ ബാധിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ജോലി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരു ഭീഷണി തന്നെ ഇതിനകത്തുണ്ട് ai വരുമ്പോഴത്തേക്കും. ഈ book അത് മനോഹരമായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഈ കാര്യം. ഇത്തിരി ഇത്തിരി ഹൈ ഫണ്ട book എന്നല്ലെങ്കിൽ നമുക്കൊരു ടെക് തിയററ്റിക്കൽ ബുക്കാണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതുപോലെ ഇത് വളരെ ശ്രമകരമായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു ബുക്കാണ്. പിന്നെ അതുപോലെ അടുത്തത് ഇതിനകത്ത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്തിക്കൽ ആൻഡ് സോഷ്യൽ ഇംപ്ലിക്കേഷൻസ്, എങ്ങനെയാണ് ai നമ്മുടെ പ്രൈവസിയിലേക്ക് കടന്നു വരുമ്പോൾ എന്തായിരിക്കും, അതെങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്, അതുപോലെ സോഷ്യൽ ഡിവിഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് ഇതിനകത്ത്. സാമൂഹ്യം ഇപ്പം അഡ്വാൻസ് ടെക്നോളജികൾ ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒരു ഇതിനൊരു സ്പീഡ് ഒരു ഒരു ഇപ്പം പണ്ട് ഒരാൾ രണ്ട് മണിക്കൂർ എടുത്തിരുന്ന കാര്യം ഇപ്പം വെറും അഞ്ചോ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഈവൻ സെക്കൻഡ്സ് കൊണ്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇതെങ്ങനെയാണിത് നമ്മളിതെങ്ങനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളിതെങ്ങനെ ബാധിക്കും ഒരു മനുഷ്യൻ്റെ, ഇപ്പം ഇത് കരുതുന്നത് മാനുഷികത എന്നൊരു സംഭവം ഉണ്ടല്ലോ. മാനുഷികത എത്രമാത്രം നമുക്ക് ഈ നമ്മുടെ ഇമോഷണൽ കാര്യങ്ങളെ, ഇത് ai എന്ന് പറയുന്നതൊരു ടെക്നോളജി വെച്ച് വരുമ്പോൾ അതൊരു വ്യക്തിയല്ല, നമ്മളൊരു ai enabled ആയിട്ടുള്ള സിസ്റ്റം നമ്മൾ നമ്മുടെ മുമ്പിൽ ആൻസർ ചെയ്യുന്നു എന്ന് വെച്ചോളൂ. അപ്പോൾ അതൊരു വ്യക്തിയല്ല, പക്ഷെ വ്യക്തിയെ പോലെ സംസാരിക്കാനും മനസ്സിലാക്കാനും ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് നമ്മളൊരു വ്യക്തി ഡീൽ ചെയ്യുന്നത് പോലുള്ള എല്ലാ കാര്യങ്ങളും അതിന് ഡീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഓരോ ഹൈ ലെവലിലും വളരെ വളരെ വ്യത്യസ്തമായ കാര്യങ്ങളിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി. പിന്നെ അതുപോലെ ഈ ഇതിൽ പ്രത്യേകം എടുത്ത് പറയുന്ന ടെക്സ്ക്രിയൽ ഐഡിയോളജീസ് എന്ന് പറയും. അപ്പോൾ ആ ടെക്സ്ക്രിയൽ ഐഡിയോളജീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രാൻസ് ഹ്യൂമനിസം, പിന്നെ അതുപോലെ എഫക്റ്റീവ് ആൾട്രൂയിസം എന്നെല്ലാം പറയുന്ന റാഷണലിസ്റ്റ് മൂവ്മെൻറ്റുകളെ കുറിച്ചൊക്കെ A I driven future എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിലും ഒരു ഈ book അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് അവസാനം ഒരു എക്സ്ക്ലൂസീവ് ഇൻക്ലൂസീവ് ഡിസ്കഷൻസ് പറഞ്ഞുകൊണ്ടാണ് അത് എങ്ങനെയാണ് ഇത് ഒരു ഫുൾ ഡിസ്കഷൻ ഫോർമാറ്റിലാണ് പിന്നെ ഈ book മുന്നോട്ട് പോകുന്നത്. അപ്പം അപ്പോൾ ഇതിനൊരു ഒപ്റ്റിക്കൽ ഒപ്റ്റിമിസം ഒപ്റ്റിമിസ്റ്റിക് വിഷനുള്ളൊരു ബുക്കാണ്. അതുപോലെ അതുപോലെ തന്നെ അതൊരു കോഷണറി ഗൈഡെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒപ്റ്റിമിസ്റ്റിക് വിഷനുള്ള book. പക്ഷേ ആ അപ്പം നമ്മൾ അതേ സമയം തന്നെ ഇതൊരു കോഷണറി ഗൈഡാണ്. അപ്പം നിങ്ങളിത് നിങ്ങളെങ്ങനെയാണിത് കൈ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്താൽ ഇത് എഫക്റ്റീവ് ആവും, അല്ലെങ്കിൽ ഇത് എങ്ങനെയായിരിക്കും നമ്മുടെ വേൾഡിനെ മാറ്റിമറിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഇത്തരം സബ്ജക്റ്റിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായൊരു ബുക്കാണ് ഇത്. ഈ ജനറേഷനിൽ പെടുന്ന ആളുകൾക്കൊക്കെ ഇത് ഈ മിക്കവാറും നമ്മളിപ്പോൾ പറയും, ഇപ്പോൾ ഈ ജനറേഷൻ നമ്മളെക്കാളും കൂടുതൽ ഇപ്പോഴത്തെ ജനറേഷനിൽ പിള്ളേരെല്ലാം ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളിതൊന്ന് മനസ്സിലാക്കിയിരിക്കണം, ഇങ്ങനെ ഒരു ടെക്നോളജി എന്ത് മാറ്റങ്ങളാണ് സമൂഹത്തിലുണ്ടാക്കാൻ പോകുന്നത്, ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ പുസ്തകം ധൈര്യമായിട്ട് വായിക്കാം. ഞാൻ ഈ പുസ്തകം വാങ്ങിച്ചത് മോഡേൺ ബുക്സിൽ, ട്രിവാൻഡ്രത്ത് മോഡേൺ ബുക്സിൽ നിന്നാണ് ഈ book വാങ്ങിച്ചത്. അവിടെ അവൈലബിളാണ് ഈ book. നിങ്ങളിതൊന്ന് വായിക്കുക, വായിച്ചിട്ട് അത് എൻജോയ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത്തരം ടെക്നോളജികൾ പഠിക്കാനും വായിക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഈ book ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു നല്ല ബുക്കുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്താം. തൽക്കാലം വിട പറയുന്നു. നന്ദി.